ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
Pathanamthitta ജില്ലയിലെ സി പി ഐയിൽ ഭിന്നത രൂക്ഷമാകുന്നു. pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ശ്രീനാ ദേവി കുഞ്ഞമ്മ ജില്ലാ പഞ്ചായത്ത് അംഗത്വവും എ ഐ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വവും രാജിവെച്ചു. പാർട്ടി നേതൃത്വത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി ശ്രീനാ ദേവി കുഞ്ഞമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഏറെ നാളുകളായി സി പി ഐയുടെ pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ നിലനിന്ന ഭിന്നതയാണ് ഇപ്പോൾ ശ്രീനാ ദേവി കുഞ്ഞമ്മയുടെ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന ചുമതലയും എ ഐ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വവും രാജിവെക്കുന്ന സ്ഥിതിയിലെത്തിച്ചത്.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും നാളിതുവരെ യാതൊരുവിധ ശബ്ദമുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. പക്ഷേ ഇന്ന് എല്ലാ തരത്തിലും എനിക്ക് നേതൃത്വത്തിന് മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ രാജിവെക്കുകയാണ്.
പാർട്ടി വിടുകയാണ്.
അതെ,
വിജയ് എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻ?
ഇപ്പോൾ നിലവിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളും എടുത്തിട്ടില്ല, ആലോചിക്കുന്നു.
മുൻകാലങ്ങളിലുള്ള ആ പ്രശ്നങ്ങൾ തന്നെയാണോ ഇത് രാജിവെക്കാനിലേക്ക്?
മുൻകാലങ്ങളിലുള്ള പ്രശ്നങ്ങളുണ്ട്, പുറത്തു പറയാതിരുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് എഴുതി, പ്രത്യേകിച്ചും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഒട്ടനവധി പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ ആ പരാതികൾ റിട്ടേണായി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് എനിക്കുള്ള പ്രതിഷേധം.
ജില്ലാ സമ്മേളനങ്ങളിൽ അർഹമായ ഒരു പരിഗണന പോലും തന്നില്ലായിരുന്നല്ലോ.
ജില്ലാ സമ്മേളനങ്ങളിൽ പരിഗണന ലഭിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ്. ഒരു ക്ഷണിതാവായിട്ടെങ്കിലും ഉറപ്പായിട്ടും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പങ്കെടുപ്പിക്കാവുന്നതാണ്. ഈ അടുത്ത സമയത്ത് തന്നെ പാർട്ടിയുടെ ഒരു സംസ്ഥാന കൗൺസിൽ അംഗം ഞാൻ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളാണ് എന്ന പരസ്യ പ്രസ്താവന മാധ്യമങ്ങളിലൂടെ നടത്തി. നിലവിൽ എ ഐ വി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിപ്പ് കൈപ്പറ്റിയിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള എനിക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് പരസ്യമായി ഒരു സംസ്ഥാന കൗൺസിൽ അംഗം പറയുമ്പോൾ അത് pathanamthitta ജില്ലയിലെ ഏത് വിഭാഗീയതയുടെ പേരിലാണ്, എന്തിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ക്രൂശിക്കപ്പെട്ടത് എന്ന് പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോഴും എനിക്കതിന് മതിയായ മറുപടി ലഭിച്ചിട്ടില്ല. അത്രയും നിരുത്തരവാദിത്തപരമായ സമീപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പുറത്തേക്കുള്ള വഴി അവർ തന്നെ തുറക്കുകയാണ് എന്നെനിക്ക് മനസ്സിലാക്കേണ്ടി വരും.
ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ അഞ്ചു വർഷം പൂർത്തിയാക്കുന്നതിന് ഒരു മാസം മാത്രം ശേഷിക്കെയാണ് ശ്രീനാ ദേവി കുഞ്ഞമ്മയുടെ രാജി. സി പി ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എ പി ജയനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള ആരോപണം ഉയർത്തി ശ്രീനാ ദേവി സി പി ഐ നേതൃത്വത്തിന് പരാതി നൽകുകയും പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി എ പി ജയനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാരമായി എ പി ജയൻ പക്ഷം ശ്രീനാ ദേവിക്ക് വാഗ്ദാനം ചെയ്തിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി നിഷേധിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം മുണ്ടപ്പള്ളി തോമസ് ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീനാ ദേവിക്ക് സി പി ഐയുമായി യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിൽ പ്രസ്താവന നടത്തി. ഇതും ശ്രീനാ ദേവി കുഞ്ഞമ്മയെ ചൊടിപ്പിച്ചിരുന്നു. സ്ത്രീ സുരക്ഷയെപ്പറ്റിയും ഏറെ പറയുന്ന പാർട്ടിയിൽ നിന്നും മാനുഷിക പരിഗണന പോലും ലഭിച്ചില്ലെന്നും ശ്രീനാ ദേവി കുഞ്ഞമ്മ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ശ്രീനാ ദേവി കുഞ്ഞമ്മ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചേക്കുമെന്നും അഭ്യൂഹമുണ്ട്. News bureau, Pathanamthitta.